അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബാറോസ് എന്ന ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ നായകനെത്തി മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബാറോസ്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായമായിരുന്നു ആദ്യ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതേ അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് മൂന്നാം ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ബാറോസ് എന്ന ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് മൂന്നാം ദിവസം ഒരു ആവറേജ് ബുക്കിംഗ് മാത്രമാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 കോടി 1.5 കോടിക്കടുത്ത് മാത്രം കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബാറോസ് എന്ന ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ബൈ.